സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഫോളോവേഴ്സ് ഉള്ള ഫേസ് സർജൻസ് ആയിരിക്കും, പക്ഷെ അവർക്ക് എക്സ്പീരിയൻസസ് വളരെ കുറവായിരിക്കും. ഫേക്ക് ഡോക്ടേഴ്സിനൊക്കെ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ ഇതുപോലത്തെ ആളുകളെ ഡോക്ടേഴ്സ് കണ്ണിൽ പെട്ടിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ഒന്നാമത് ഇൻസ്റ്റാഗ്രാം യുഗം ആയതുകൊണ്ട് തന്നെ വായിൽ തോന്നുന്നത് പലതും വിളിച്ചു പറയുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഡോക്ടർക്ക് തോന്നാറുണ്ടോ, ഈ എന്ത് മണ്ടത്തരങ്ങളാണ് ഇവർ വന്ന് പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
സി, ചില സമയത്ത് ആഹ്, ഇപ്പം ചിലവർക്കൊക്കെ റീച്ചാണ് അവരുടെ ഒരു മെയിൻ ഘടകം, എത്രത്തോളം ആൾക്കാരുടെ അടുത്ത് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഉം. ഉം.
അപ്പം ഹോട്ട് ടോപ്പിക്സ് ഒക്കെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് വർത്താനം പറയുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. ഉം.
അപ്പം ആ, ചില സമയം എന്നെയും ആ ഗണത്തിൽ പെടുത്തുമോ എന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ഏർ, എന്തായാലും അങ്ങനെ ഹോട്ട് ടോപ്പിക്സിലാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്.
ഉം.
ആഹ് ഇപ്പം ഞാൻ എന്ന വ്യക്തിയുടെ ഒരു കേസ് എന്ന് വെച്ചാൽ ഞാൻ എന്നും സർജറി ഇടുന്ന ഒരുത്തനാണ്. അപ്പം എൻ്റെ എൻ്റെ ഫ്രണ്ട് സർക്കിളിലൊക്കെ എന്നെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കാണാൻ കഴിയില്ല എന്നുള്ളത്.
ഉം.
കാരണം എപ്പോൾ തുറന്നാലും രക്തമാണ്.
ഉം.
എൻ്റെ എൻ്റെ സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ എന്നും രക്തമാണ്, എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ രക്തമാണ്.
ഉം.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അവർ പറയും, ഈ സർജറി കണ്ടിട്ടാണോ ആൾക്കാർ വരുന്നത്?
ഉം. ഉം.
അപ്പം അഹ് അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഇത്രയും ഭയാനകമായ സർജറികളും ഭയാനകമായ കാര്യങ്ങളും കാണുമ്പോഴത്തേക്ക് ആൾക്കാർ വരുന്നുണ്ടോ എന്നുള്ളത്.
ഉം. അതെ.
പക്ഷെ സർജറി ആഗ്രഹിക്കുന്നവർ അത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, എങ്ങനെയാണ് ആ സർജറി ജേണി എന്നുള്ളത്, ഒരു റൈനോപ്ലാസ്റ്റിയുടെ ജേണി എന്താണെന്ന് അറിഞ്ഞിട്ടാണ് അവർ വരുന്നത് എന്നുള്ളത്.
ഉം. അതെ. ഉം.
അപ്പോൾ ക്രെഡിബിലിറ്റി is A factor.
ഉം. ഉം.
അപ്പം അഹ് നല്ല ക്രെഡിബിൾ ആണെങ്കിൽ എന്തായാലും ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ആൾക്കാർ അത്ര മണ്ടന്മാരൊന്നല്ല, അല്ല സത്യം. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം ഏഹ് ഈ എൻ്റെ ഒരു എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഏഹ് എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്, they know it.
അതെ. ഉം. ഉം. അതെ.
ഇപ്പം ഞാൻ പറയാം, ഇതിൽ ഏറ്റവും മെയിൻ ആയിട്ട് ഞാൻ പറയാം, ഇപ്പം കുട്ടി എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നു, ഇതുപോലെയാണ് ഓരോ പേഷ്യൻസും നമ്മളടുത്ത് വരുന്നത്.
ഉം. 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 ഉം.
അവർ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് അവരെന്ത് ചെയ്യുന്നു, അവർ ഗൂഗിളിൽ ഇത് മൊത്തം സ്റ്റഡി ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
Every procedure step by step അവർക്കറിയാം.
ഉം.
വൺ സെക്കൻഡ് തിങ്, അവർ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ എന്തായാലും കാണുന്നുണ്ട്, എന്നെയും കാണുന്നുണ്ട്.
ഉം. ഉം. അതെ.
അവർ ആക്ച്വലി എന്താണ് ചെയ്യുന്നറിയോ? അവരാണ് ആക്ച്വലി നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ഉം.
അവർ ഇന്റർവ്യൂ ചെയ്തിട്ട് അവർക്ക് ഫീൽ ചെയ്യണം, okay, this doctor is fit for my surgery, എൻ്റെ സർജറി ചെയ്യാൻ ഇദ്ദേഹമാണ് നല്ലത്.
അതെ. ഉം.
അത് അവരുടെ കോൺ നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ, നമ്മളുടെ നമ്മളുടെ സബ്ജക്റ്റിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ, നമ്മളുടെ റിസൾട്ട് കാണിക്കുമ്പോൾ അപ്പോഴവർക്ക് മനസ്സിലാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഇന്റർവ്യൂവിൽ നമ്മൾ ജയിച്ചു.
ഉം.
ആ ഇന്റർവ്യൂവിൽ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് സർജറിക്ക് ആൾ വരും.